അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ മീൻകറി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ ഒരു അടിപൊളി മീൻകറി വളരെ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അയല മീൻകറിയാണ് തേങ്ങ അരയ്ക്കാതെ നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. വളരെ ഈസിയും വളരെ ടേസ്റ്റിയുമാണ് ഈ ഒരു മീൻകറി. അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയ തക്കാളി ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണ് എടുത്തത്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാകും. പിന്നെ അതുപോലെ തന്നെ മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരിഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയുടെ പീസ് എടുത്തിട്ടുണ്ട്. മൂന്ന് നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കറി ലീവ്സും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് മൺചട്ടിയിലേക്ക് ചട്ടി ചൂടായി വന്നപ്പോഴേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്തു. കൂടെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടു. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയം തീ വളരെ താഴ്ത്തി മാത്രം വച്ചു കൊടുക്കണം. പൊടികൾ ഇടുന്നതിന് മുന്നേ തന്നെ തീ കുറയ്ക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തു. ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്തത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയം തന്നെ നമ്മൾക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ചു വെക്കാം. ഇനി നമുക്ക് ഇടയ്ക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പുളിവെള്ളമാണ്. വാളൻ പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിൽ അലിയിപ്പിച്ചെടുത്തതാണ്. ആ വെള്ളം മാത്രം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം.
ഇപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ തീ ഓഫ് ചെയ്താലും ഇതിങ്ങനെ തിള വന്നുകൊണ്ടിരിക്കും കുറച്ച് സമയം. നമുക്കിനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇത് നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ പാടുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇത് നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊരിക്കലും ചൂടോട് കൂടി ഇത് മിക്സിയിലേക്കിട്ട് അരയ്ക്കാൻ പാടില്ല. മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല രീതിയിൽ തന്നെ ദാ ഇതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ മൺചട്ടിയിലേക്ക് തന്നെ തിരിച്ച് ഒഴിച്ചു കൊടുക്കാം. കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇവിടെ ഇത് തിളയ്ക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ കൂടെ തന്നെ ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നല്ലതുപോലെ തിളച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കാം. അയല മീനാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീൻകറി ഇവിടെ തിളച്ച് ഇതുപോലെ ആയിട്ടുണ്ട്. എണ്ണയെല്ലാം മുകളിലേക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് വേണമെങ്കിൽ അല്പം കോക്കനട്ട് ഓയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കടുക് വറുത്ത് താളിക്കുകയും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഓയിൽ മാത്രമാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അയല മീൻ കറി തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Bye bye.